സായാഹ്ന സവാരിയിലേക്ക്. ഇക്കോ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള തിരുവനന്തപുരത്തെ ഒരു പ്രദേശം പരിചയപ്പെടുത്തുകയാണ് ന്യൂസ് എയ്റ്റീൻ. അത് Chuttippara എന്ന സ്ഥലമാണ്. പൊന്മുടിയിലേക്കുള്ള റൂട്ടിൽ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. തറനിരപ്പിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലായ്പ്പോഴും പൊന്മുടിയിലേക്ക് തന്നെ ആയിരിക്കേണ്ട യാത്ര, നമുക്ക് ചുറ്റിപ്പാറയിലേക്ക് പോകാം. അവിടെ വളരെ സുന്ദരമായ കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രാദേശിക വിനോദസഞ്ചാരികളൊക്കെയാണ് അവിടേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തുകാർക്കൊക്കെ വൈകുന്നേരം ചെലവഴിക്കാൻ പറ്റിയ ഇടമാണിവിടം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടുവരാം.
ചെങ്കുത്തായി കിടക്കുന്ന കയറ്റം സാഹസികമായി കയറിയും പാറകൾ താണ്ടിയും വേണം ചുറ്റിപ്പാറയുടെ മുകളിലെത്താൻ. എന്നാൽ അവിടെ എത്തിയാൽ കാണുന്നതാകട്ടെ മനോഹരമായ നിരവധി പ്രകൃതി ദൃശ്യങ്ങളും. തിരുവനന്തപുരം ജില്ലയിലെ നഗരപ്രദേശങ്ങളും ഗ്രാമപ്രദേശങ്ങളും ഇവിടെ നിന്നാൽ ദൂരക്കാഴ്ചയിലൂടെ കാണാം. പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കാം. അതിരാവിലെ എത്തിയാൽ സൂര്യോദയവും ഇവിടെ നിന്ന് കണ്ടാസ്വദിക്കാം.
ശനിയും ഞായറും എന്നുള്ള ദിവസങ്ങൾ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകളിലൂടെ വന്നു പോകുന്നു. പക്ഷേ ഇത് ഈ ചിറ്റിപ്പാറയ്ക്ക് ഒരു സേഫ്റ്റി ഇതുവരെയും ഇല്ല. കാരണം അത് കാരണം മറ്റ് അപകടങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇവിടെയുള്ള ആദിവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളെ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടും, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സേഫ്റ്റി ഒരു ഇത് ഇവിടെ ഉണ്ടാവും. വലിയ വികസനം ഈ ഈ Chuttippara ടൂറിസ്റ്റ് കേന്ദ്രമാക്കുകയാണെങ്കിൽ ഉണ്ടാവും സാധ്യതയുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ തൊളിക്കോട് പഞ്ചായത്തിന് കീഴിലെ മലയാടി വാർഡിൽ പൊൻപാറ സെറ്റിൽമെന്റ് പ്രദേശത്താണ് Chuttippara സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വിതുരയ്ക്ക് പോകുന്ന വഴിയിൽ ഇരുത്തലമൂല ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ സഞ്ചരിച്ചെത്തിയാൽ ചുറ്റിപ്പാറയുടെ മുകളിലെത്താം.
ഈ പ്രദേശത്ത് കുറച്ച് ഭാഗത്ത് വീടുകളൊന്നുമില്ല, ഒരു ക്ഷേത്രം മാത്രമേ. ഇതൊരു പതിനഞ്ച് വർഷമാവും ഇതൊരു ടൂറിസ്റ്റ് മേഖലയായി ജനങ്ങൾ കണ്ടുപിടിച്ച് ഇവിടെ വന്നു തുടങ്ങിയിട്ട്. അതിനു മുമ്പേ ആരാധനയ്ക്ക് മാത്രമാണ് ഇവിടെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ടൂറിസ്റ്റ് മേഖല എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ Chuttippara മാറിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ത്രിതല പഞ്ചായത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പ്രദേശത്തെ ഒരു വൻ കുതിപ്പിലേക്ക് ടൂറിസം നമുക്ക് മാറ്റുവാൻ കഴിയും. ഈ നാടിൻ്റെ പൊതുവായ വികസനവും കൂടെ വരാൻ കഴിയും. ഇതൊരു ട്രൈബൽ മേഖലയാണ്. ഇത് പൊൻപാറ സെറ്റിൽമെൻറ്റിൽ വരുന്ന പ്രദേശമാണ്. ഈ നാട്ടുകാരുടെ നല്ല സഹകരണം ഉണ്ടാകും ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി വികസനത്തിന്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റുകൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ അനന്തമായ tourism സാധ്യത ഉണ്ടാകുമെന്നാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം സന്ദർശകരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രാദേശിക tourism പദ്ധതികളിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ സൂര്യോദയം കാണാനും എല്ലാത്തിനും ഒരുപാട് കോളേജ് വിദ്യാർത്ഥികളും ഫാമിലികളും എല്ലാവരും വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അവിടെ വന്ന് ഒരുപാട് പേര് വഴി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ Chuttippara ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടി നേരത്തെ തന്നെ എം എൽ എക്കും എം പിക്കും എല്ലാവർക്കും നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പല പലരും വന്നു ഇങ്ങനെ നോക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തു പോയി. ഇപ്പം റെഡിയാവും, ഇപ്പം ഇതാവും എന്ന് പറഞ്ഞു. ഈ പ്രദേശം നല്ല Chuttippara നല്ല ഒരു തിരുവനന്തപുരം സിറ്റിയെ തന്നെ ഏകദേശം തിരുവനന്തപുരം ജില്ലയുടെ ഒരു അറു അമ്പത് ശതമാനവും ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണാമെന്നുള്ള ഒരു രീതിയാണ്.
ചുറ്റിപ്പാറയിലെ ആദിവാസി സമൂഹത്തിന്റെ ആയിരവല്ലി ക്ഷേത്രവും ഇവിടുത്തെ കുംഭ തിരുവാതിര ചടങ്ങുകളും ഏറെ പ്രസിദ്ധമാണ്. News eighteen Thiruvananthapuram.
അപ്പോൾ തിരുവനന്തപുരത്തെ ഒരൊറ്റ ഫ്രെയിമിലേക്ക് ചുരുക്കണമെങ്കിൽ ചുറ്റിപ്പാറയിലേക്ക് പോയാൽ മതി. അല്പം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ല ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. ഞങ്ങളുടെ പ്രതിനിധി അരുൺ മോഹനാണ് ഈ റിപ്പോർട്ട് അവിടെ നിന്ന് തയ്യാറാക്കിയത്, ഈ Chuttippara എന്ന സ്ഥലം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്തായാലും നമ്മളുടെ ഇന്നത്തെ നേരം വൈകുന്നേരത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇതുപോലെയൊക്കെയുള്ള നല്ല അടിപൊളി സ്ഥലങ്ങളുമായി നാളെ കാണാം.